Hello guys, welcome back to my channel. ഗെയിമിങ്ങിലെ പുതിയ എല്ലാ ചങ്കും മറ്റും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പുതിയൊരു ഇതാണ്, സീരീസാണ് റോഡിലെ രാജാക്കന്മാർ എന്ന സീരീസിലെ എപ്പിസോഡ് വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ കൂടെ വന്നിരിക്കുന്നത് തന്നെ ഗൂഗിളിന്റെ സ്കെയർ ഫേസാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ചെക്കന്റെ അടുത്തേക്ക് പോകാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളത് ആ സ്കെയർ സ്കെയർ ഇതാ ഇവിടെ കിടപ്പുണ്ട്, സ്കെയർ ഫേസ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ ഗൂഗിളിന്റെ ലൈറ്റ് ലൈറ്റ് ചെറുക്കൻ പവറാണ്. ഇതിന് നമ്മൾ ലിപ്പും പിന്നെ സ്കേർട്ടും എല്ലാം ഊരി വെച്ചിരിക്കുകയാണ്, കാരണം പൊട്ടി ഇന്നലത്തെ കന്യാകുമാരി ട്രിപ്പിൽ. ഓക്കെ, ഇന്ന് വയ്ക്കും വൈകുന്നേരം ഒരു കോളേജ് ട്രിപ്പുണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് ഇരിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പം ഇവൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് നീളം, പക്ഷേ വെറും നാൽപ്പത്തഞ്ച് സീറ്റേ ഇത് ഉള്ളൂ. ഓക്കെ, അപ്പം അതാണ് ഈ ചെറുക്കന്റെ ഒരു ഒരു ലുക്കും കാര്യങ്ങളെല്ലാം. ഓക്കെ, എന്തായാലും നമുക്കതാ നമ്മളടുത്തോട്ട് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കതാ ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ഫ്രണ്ടിലാണെങ്കിൽ നിയോൺ എല്ലാം വയലറ്റാണ്, പിന്നെ ലൈറ്റെല്ലാം കത്തിച്ചിട്ടുണ്ട്, പിന്നെ ഗ്രില്ലിലും നിയോൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രില്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് സൈഡിൽ രണ്ട് സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്, പിന്നെ എൻജിൻ കവറിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു വയലറ്റ് തീമിലാണ് ചെറുക്കൻ മാറുന്നത്. ഇതിന് നേരെ നമ്മളെ സ്ക്വയർ ഫേസിന് വരെ ഇതാണ്. പിന്നെ ആ ഒരു സിംഹം കസ്റ്റമൈസബിളാണ്. ഓക്കെ, ഫ്രണ്ടിൽ നല്ല ലിപ്പ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടി സെറ്റായിരുന്നു. ലിപ്പും സ്കേർട്ടും കൊണ്ടായിരുന്നു ഇറച്ചി തന്നെ. പിന്നെ നമ്മളെ ഗോകുൽ ചുവപ്പും വെള്ളയിലാണ് നമ്മളെ ലൈറ്റ് കത്തണത്. ഗോകുൽ നല്ല എഴുതി കൊടുത്തു scare face born to born to rule, അതാണ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടുകൂടാതെ ഞാൻ ഞാനൊന്ന് അടിക്കാൻ കൊണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം ലൈറ്റ് പിന്നെ ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് മുഴുവനും ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ രാത്രിയിൽ ഷൂട്ട് എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഇന്ന് ഇത് അപ്ലോഡ് ചെയ്ത് ചെയ്യണം. അതുകൊണ്ട് രാത്രി അപ്ലോഡ് ചെയ്യാൻ ഒക്കില്ല, കാരണം ട്രിപ്പ് പോകണതുകൊണ്ട്. ഓക്കെ, പിന്നെ കൊമ്പിലെല്ലാം വയലറ്റ് കൊടുത്തിട്ടുണ്ട്, മിനി കൊം മിനി ഗ്ലാ മിററിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം എട്ട് ടോപ്പ് ലൈറ്റാണ്. എട്ട് ടോപ്പ് ലൈറ്റിൽ ഒരു light blue, light pink, light green ആണ് കത്തണത്. ഓക്കെ, അപ്പം പിക്സൽ നെയിമെല്ലാം ഇപ്പോൾ കത്തിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ട്രിപ്പ് പോകണോണ്ട് നമ്മൾ എടുക്കാൻ പറ്റൂല, അവിടെ സമ്മതിക്കൂല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ചെറുക്കന്റെ ഫ്രണ്ട് വെളിയിലത്തെ ഫ്രണ്ടിലത്തെ ലുക്ക് എല്ലാം. ലിപ്പും രണ്ടായും സെറ്റായിരുന്നു തന്നെ. നമ്മൾ പ്രകാശൻ ലോഗോയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് എന്തായാലും ഇനി നമുക്ക് നേരെ സൈഡിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ സൈഡിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സൈഡിലെന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ എന്താ റൊമാൻറ്റിക് ഹീറോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഫുള്ള് പിന്നെ നമ്മളെ കോഡ് ആ വരയെല്ലാം അടിച്ചിട്ടുണ്ട് ചെറുക്കൻ. പിന്നെ അവരെ ലോ നമ്മളെ ലോ നമ്മളെ പേരെല്ലാം ഇതാ സൈഡിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനും ബ്ലൂ ആണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് വണ്ടി. ഇപ്പോൾ കഴുകി കൊണ്ടുവന്നതേ ഉള്ളൂ. ഓക്കെ, ഇതാ ഇവിടെ കൂളിംഗ് അടിച്ചിട്ടുണ്ട്. എൺപത് പെർസെൻറ്റ് കൂളിംഗ് അടിച്ചിട്ടുണ്ട്. നെവരി ഏഞ്ചൽ എഡമൺ ഹൈറ്റ്സ് എന്ന് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുവരെ വയലറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ എൺപത് പെർസെൻറ്റ് കൂളിംഗ് അടിച്ചിട്ടുണ്ട് ചെറുക്കനിൽ. പിന്നെ നമ്മളെ എ ജി ഓട്ടോമൊബൈൽസിൻ്റെ ബാഡ്ജും കാര്യമെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിൽ പോകാം ഗൈസ്. ബാക്കിലാണ് നമ്മളെ സ്കെയർ ഫേസിൻ്റെ യഥാർത്ഥ ഫേസ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ ഓക്കെ ഇവിടെ കുറേ പാട്ടയും ഇതെല്ലാം ലോറിയെ കൊണ്ടിട്ട് ഇന്നലെയൊന്നുമില്ലായിരുന്നു, ഇന്ന് കൊണ്ടിട്ടാണ്. എന്തിനാണെന്ന് പറഞ്ഞൂടാ. ഓക്കെ, നമ്മളെ സ്കെയർ ഫേസ് ദാ ചെറുക്കൻ ഇവിടെ എന്തെന്താ കഴിച്ചിട്ട് നിൽക്കുകയാണ്. ഫുള്ളും ഇതും കസ്റ്റമൈസബിളാണ്. ഓക്കെ, അപ്പം ഫ്രണ്ടിൽ സ്കെയർ ഫേസിൻ്റെ ഒരു ഫേസ് ഇല്ലെങ്കിലും ബാക്കിൽ സ്കെയർ ഫേസിൻ്റെ ഒരു അടിപൊളി ഫേസ് കൊടുത്തിട്ടുണ്ട്. ആശ എന്താ കഴിച്ചിട്ട് നിൽക്കുകയാണ്. പല്ലിലും മുഖത്തൊക്കെ രക്തവും കാലിലും കയ്യിലൊക്കെ. പിന്നെ ഒരു കസ്റ്റമൈസബിൾ ടെയിൽ ലാമ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമൈസബിൾ ആണ് ടെയിൽ ഒരു ലൈറ്റ് ഉണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ ആണ്, പക്ഷേ അത് ഇൻഡിക്കേറ്ററിൻ്റെ അല്ല, ചുമ്മാ ഷോയ്ക്ക് വെച്ചിരിക്കുകയാണ്. കത്തും, പക്ഷേ രാത്രിയിലെ കത്ത് കാണാറുള്ളൂ. ഇപ്പോൾ കത്തി കിടക്കുകയാണ്, കണ്ടില്ലേ, കത്തി കിടക്കുന്നുണ്ട് കത്തി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്പർ പ്ലേറ്റ് എല്ലാം ഉണ്ട് ചെറുക്കന്. അപ്പോൾ ഇതാണ് നമ്മളെ ചെറുക്കൻ്റെ ബാക്ക് ലുക്ക് എന്ന് പറഞ്ഞാൽ. നമുക്ക് സൈഡിൽ പോകുന്ന സൈഡിൽ അപ്പുറത്ത് കണ്ട പോലെ തന്നെയാണ് ഈ സൈഡ്. പിന്നെ കുറച്ച് വ്യത്യാസമുള്ളൂ. ആ ഡോറിലടിച്ച സ്റ്റിക്കർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ ഗവൺമെൻറ് ഹീറോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മുകളിൽ തന്നെ എ ജി ഓട്ടോമൊബൈൽസിൻ്റെ ബാഡ്ജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതേ ഡയലോഗാണ്, A demon in every demon angel hides അങ്ങനെ എന്തോ ആണ്. അത് തിരിഞ്ഞായെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിതാ ഇവിടെ സൈഡിലത്തെ ഈ ഒരു ഫോട്ടോയാണ് സീന്, കണ്ടില്ലേ? ഈ ഒരു ഫോട്ടോയാണ് നമ്മളെ സൈഡിൽ അടിച്ചിരിക്കുന്നത്. സൈഡിൽ കുറച്ച് നീക്കി അടിച്ചുകൊണ്ട് എക്സ്ട്രാ ലഗേജ് അല്ല ഒരു ബോക്സ്, ഒരു ലഗേജ് ബോക്സ് പോലെ വരുന്ന സൈഡിൽ നമ്മൾ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ചെറുക്കൻ്റെ ഔട്ട്ലുക്ക്. എല്ലാം നമ്മൾ പറഞ്ഞ് ക്ഷീണിച്ചു. ഇനി നിങ്ങൾ വണ്ടി വരുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണും. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ഇൻറ്റീരിയർ കാണാം guys.
Oh, pull me deep in your ocean. Drown me in your touch, let me show you devotion. Let me light you up, I just wanna show you the depths of my love.
Into your ocean. Drown me in your love, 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 love.
Guys, ഇപ്പോൾ ഇതാ നമ്മൾ ഇരിക്കുന്ന ഇപ്പോൾ ക്യാബിനകത്താണ്. നമ്മൾ സ്കെയർ ഫേസിൻ്റെ ഡ്രൈവർ സീറ്റിലാണ്. നമ്മൾ അകത്ത് അത്ര ഇതൊന്നുമില്ല. നമ്മളൊരു കൊന്തമാലയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബി എസ് സിക്സ് സ്റ്റീറിങ്, നല്ല വണ്ണമുള്ള സ്റ്റീറിങ് തന്നെയാണ് പ്രകാശ് കൊടുത്തിരിക്കുന്നത്, അല്ല അശോക് ലേലൻഡിൽ നിന്ന് എടുത്തത്. ഓക്കെ, അപ്പം മീറ്റർ എല്ലാം ഉണ്ട്. എ സിയുടെ കുറച്ച് സ്വിച്ചസും എല്ലാം കൊടുത്തിട്ടുണ്ട്. A C non A C ആണ്. പിന്നെ ഡിക്കിയുടെ സ്വിച്ചെല്ലാം അകത്താണ് ഗൈസ് പറഞ്ഞത്, ബാക്കിലത്തെ ഡിക്കി അതിലെല്ലാം നമ്മൾ അല്ലാതെ ഓപ്പൺ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ക്യാബിൻ എന്ന് പറയുന്നത് നൈസ് ക്യാബിനാണ്. നല്ല ഇതൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫോണും പിന്നെ ഫോണിനുള്ള ഇതുമുണ്ട്. Samsung S twenty three ultra ആണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി ക്യാബിനിലെ ഇത് കാണാം ഗൈസ്. ഇതാണ് നമ്മളെ ക്യാബിനിലെ ആ ഒരു ക്യാബിൻ എന്ന് പറയണത്. ഓക്കെ, ഇപ്പോൾ ഇതാ നമുക്ക് അകം ഇതാണ് ഗൈസ് നമ്മളെ അഹം എന്ന് പറയണത്. കണ്ടില്ലേ, നൈസാണ് അഹം, കണ്ടില്ലേ. സീറ്റെല്ലാം നല്ല സോഫ്റ്റ് സീറ്റാണ്. പാസഞ്ചേഴ്സിന് കംഫർട്ട് നൽകുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിൽ ഈ സോഫ്റ്റ് ഇത് ചെയ്തത്. നാൽപ്പത്തഞ്ച് സീറ്റാണ്, പന്ത്രണ്ട് പോയിൻറ്റ് ഇത്. പിന്നെ ഇതാ ഇവിടെ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതാണ് ഇരിക്കുന്നത്, പഞ്ച് ബോക്സാണ് ഇരിക്കുന്നത്. സൈഡിൽ രണ്ട് സൈഡിലും കൂടി നാലെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച് പിന്നെ ബാക്കിൽ ഒരെണ്ണം, അഞ്ച് പഞ്ച് ബോക്സാണ്. നാൽപ്പത്തഞ്ച് സീറ്റാണ് വണ്ടി. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമെങ്കിലും നാൽപ്പത്തഞ്ച് സീറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പഞ്ച് ബോക്സ് എല്ലാം കാര്യങ്ങളും അഞ്ച് പഞ്ച് ബോക്സാണ് ഇരിക്കുന്നത്. അല്ലാത്ത കുറേ സ്പീക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് നമ്മളെ ബാക്കിൽ നിന്നുള്ള വ്യൂ. ഓക്കെ, ഇത് ഇവർക്ക് ഈ കൂളിംഗ് ഈ ഗ്ലാസ് കൊണ്ട് അടിച്ചിട്ട് രാവിലെ രാത്രി പോലെ ഇവർക്ക് ട്രിപ്പ് പോവാം. കാരണം നല്ല ഇരുട്ടാണ് ഇതിനകം. ഓക്കെ, അത്ര ഇരുട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല ഇരുട്ടും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഫ്രണ്ടിലൊരു ടി വി കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നൈസ്. അതിൽ കുറച്ച് അപ്ഡേഷൻ കഴിയുന്നില്ല, അപ്ഡേഷൻ ഇനി തീരാ ആവാനുണ്ട്. അപ്പോൾ അതിന് അപ്ഡേഷൻ കൊണ്ടുപോകും. ചിലപ്പോൾ ഈ സീറ്റ് മാറ്റുമെന്നും പറയാണ്, എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഒരു പഞ്ച് ബോക്സ് ഇരിപ്പുണ്ട്, പക്ഷെ അപ്പുറത്തില്ല. കണ്ടാറിയ നീല പഞ്ച് ബോക്സ്, ചുവപ്പല്ല നീല, ചുവപ്പ് സ്പീക്കറാണ്, നീല പഞ്ച് ബോക്സ് ഉണ്ട്. അപ്പുറം കൂടി വെച്ചെങ്കിൽ അപ്പുറത്തും കൂടി വയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ബി എസ് സിക്സ് ആയതുകൊണ്ട് ഡോറെല്ലാം അകത്തോട്ടാണ് തുറക്കണത്. അപ്പോൾ എന്തായാലും നമുക്കിനി പാട്ട് എക്സ്പീരിയൻസ് ചെയ്യാം ഗൈസ് നമുക്ക്.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light. Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷനെ കിട്ടും. ഇതൊരു ഒറിജിനൽ അല്ലാത്തതുകൊണ്ട്, ഒറിജിനൽ അല്ല, ബസ്സിഡാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം കാണും. ഞാൻ മാക്സിമം ഒറിജിനലാക്കാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റായി വിചാരിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബായ്.